600.
600. 600.
ഒരു 50 കൂടെ.
650. 700.
ഒരു 50 കൂടെ.
750. 800. 800. 800. 800.
പിടിച്ചു നോക്കണ്ട.
800. 850. 850.
900 പറഞ്ഞു.
850. 900. കാക്ക 900. കാക്ക 900. കാക്ക 900. കാക്ക 900.
വിടരുത്, വിടരുത്.
950. 950. 950. 950. 950. 950. ബഷീറക്ക, 950. 900. 1000. 1000.
നമ്മളെ കേട്ടി.
1000. 1000. 1000. 1000.
ഞാൻ 950 വിളിച്ച്.
1000. 1000. 1000. 1000. 1000.
മനാപ്പൊക്കാണ്.
1000. 1000. 300.
അയ്യോ, നമ്മളെ കേട്ടി. എന്താണ് ഇടോക്കി.
30. 100.
പിടിച്ചോടാ, നോക്കണതല്ലേ കൂട്ടിക്ക് വേണ്ടി കായ് പെരി കൊണ്ടേക്കണം.
100. 110. 110. 110. 120. 25 ഇല്ല. 120. 120. 130. 130. 130. 150.
അയ്യോ.
150. 150.
ആരല്ലേ?
150.
ഉണ്ടേ?
150.
അഞ്ചില്ല.
സ്വകാര്യം വിളിച്ചു.
ഇങ്ങനെ കേട്ടിട്ട് ഞങ്ങൾ വിളിച്ചു. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
വിളിച്ചോ. രണ്ടെണ്ണം. 10 റുപ്യ. അത് വിളിയാണ്. 10 റുപ്യ. 20 റുപ്യ.
20.
20. 30 റുപ്യ. 40 റുപ്യ.
50 റുപ്യ.
50 റുപ്യ. 60 റുപ്യ. 100 റുപ്യ. 100 റുപ്യ. 100 റുപ്യ. 100.
എന്നാ അമരക്കാര് കച്ചേട്ടി ഇറങ്ങി.
അല്ല, വേറെ ഒന്നും ടേസ്റ്റ് കുറവാണ് ചെറുതാകുമ്പോഴേ.
50 റുപ്യ. 100 റുപ്യ. 100 റുപ്യ.
10.
110.
അളിയനല്ല വന്നില്ലേ?
110.
120.
120. 120. 120. 120. 120.
ഹംസേക്ക, ഹംസേക്ക.
എടാ, ഇപ്പൊ എത്ര ആയിന്ന്? 10-500 റുപ്യ ആയിനെ.
2000 3000 റുപ്യ ഉണ്ടാവും. നിങ്ങൾ ഞാനാണ്.
ഏ, ആ ഒന്ന് വിളിച്ചോ.
എന്റെ ആൾക്കൊന്നും തോന്നി.
വേണ്ട. രണ്ടെണ്ണം കൂടി തന്നെ. 100 റുപ്യ.
എടാ, 10-500 റുപ്യ ആയിനെ.
110.
500 ആയിനെ.
110. 120. 120. 130. 130. 130.
പിടിച്ചിറച്ച് മീൻ.
130. 130. 130.
ആ.
പൈസ റോഫിന് എടുത്തു. എന്നിട്ട് അവനെ കൊണ്ട് ഒട്ടിച്ചാ മതി. ഓ, സാധനം വന്നു.
അയ്യോ.
300.
400 റുപ്യ.
താനൂര്, താനൂര്, 450, 450, 400.
ഇവർക്ക് തിരിച്ചടിച്ചെടുത്തു.
ചെറിയ കോമഡി. 460, 460.
പാലുടിക്ക്.
460, 460, 470, 470, 450, 450, 490, 490, 490, 500, 500, 500, 500.
അതോ.
200.
400.
അയ്യവാ, അയ്യവാ, അമീർക്ക.
താനൂര്, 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 420,
400.
ഇന്നലെ വള്ളക്കാരെല്ലാം പെട്ടെന്ന്
420, 420, 420, 420.
അമ്പ ഒമ്പ എന്നെല്ലാം
ഇതെല്ലാം അറിഞ്ഞിട്ട് വിളിക്കുന്നു.
അതൊരു 300.
200, 300.
ഞാൻ വിളിച്ച 300.
300.
350.
350, 360, 370, 80, 380.
80. 80 ഞാനാണ്.
രണ്ടാ.
400.
400, 400.
അങ്ങനെ അപ്പൊ കിട്ടൂലെന്ന്.
20.
20.
40.
അയ്യവാ, വാസി വാസി.
440, 50, 450.
420 പറഞ്ഞ.
എന്നാ വായി.